ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് എന്താണ്ടൊക്കെ ഓഫർ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, സത്യമാണോ?
ഉള്ള ക്രിസ്മസിനായിട്ട് ഒത്തിരി ഓഫറുകളുണ്ട് സാർ.
കേട്ടത് സത്യം തന്നെ. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, കൈ കിട്ടുന്നതെല്ലാം പറക്കെടുത്ത് രണ്ടും രണ്ട് വഴിക്ക് വിട്ടോ, ചെല്ല്.
Okay boss.
ഓ അതെ, നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ ഗോപു നന്തിലത്ത് ജി മാർട്ടിലെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിനെ പറ്റി? നിങ്ങളുടെ കയ്യിൽ ഒരു ദിവസം ഒരു 30 രൂപ മാറ്റി വയ്ക്കാനുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ വാ, ദേ ഒരു മനോഹരമായ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 31 രൂപ ഒരു ദിവസം നിങ്ങൾക്ക് മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ ദേ ഇവിടെ നിന്ന് നമുക്കൊരു റെഫ്രിജറേറ്റർ സ്വന്തമാക്കാം. ഒരു ദിവസം 40 രൂപ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ മനോഹരമായ വാട്ടർ പ്യൂരിഫയർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 30 രൂപ മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ ദാ ഹീറ്ററും പൊക്കാം. അതുപോലെ 36 രൂപ നിങ്ങൾക്ക് ഡെയിലി മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ ഒരു വാക്വം ക്ലീനർ സ്വന്തമാക്കാം.
ബോസ്, ഡെയിലി 72 രൂപ മാറ്റി വെക്കുകയെങ്കിൽ ഇവിടെ ഒരു അടിപൊളി AC കിട്ടുമെന്ന്.
ഒന്നും നോക്കാമല്ലോ, തൂക്കിക്കോ.
ഓക്കെ.
ആ 0% ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മൊബൈൽ ഫോൺസ്, ലാപ്ടോപ്പ് എന്നിവ സ്വന്തമാക്കാം. 70% വരെ ഡിസ്കൗണ്ടാണ് Home Appliances വിഭാഗത്തിൽ ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഇനി എന്തിനാലോചിക്കാൻ, ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയറും ഗോപുനന്ദനത്തിനൊപ്പം ആഘോഷിക്കൂ. നിരവധി ഓഫറുകളുമായി ഷോപ്പ് ചെയ്ത് അടിച്ചു പൊളിക്കും.